ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to Ichu's world. അപ്പോൾ എല്ലാവർക്കും ഇച്ചൂസ് വേൾഡിലേക്ക് സ്വാഗതം. ഇപ്പോൾ കുറേയേറെയായി നമ്മളൊരു കുക്കിംഗ് വീഡിയോ ഇട്ടിട്ട് ഒത്തിരി നാളായി എന്നും വിചാരിക്കും ഇടണം ഇടണമെന്ന്. പിന്നെ ഡ്യൂട്ടിയുടെ ടൈമിൽ ഇടാൻ ടൈം കിട്ടാത്തത് കൊണ്ടാണ് ഇടാഞ്ഞത്. അപ്പോൾ ഇന്ന് നമുക്ക് അടിപൊളി, ഇതുവരെ ആരും ട്രൈ ചെയ്തിട്ടില്ലാത്ത ഒരു കണവ റെസിപ്പിയായിട്ട് നമുക്ക് കാണാം. ആ കണവ നിങ്ങളുടെ നാട്ടിലൊക്കെ കണവ, കൂന്തൽ, ഇനി വേറെ ഏതെങ്കിലും നാട്ടിൽ ഏതെങ്കിലും രീതിയിൽ പറയുന്നതെന്നറിയില്ല. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ കണവയെന്നാണ് പറയുന്നത്. ഇതിനു വേണ്ടി ആദ്യം നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്ക് കഴുകി വൃത്തിയാക്കിയ കണവയെ നമുക്ക് എടുക്കാം. അതിനുശേഷം നമുക്കൊരു പാൻ നന്നായിട്ട് ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് ഏറ്റവും ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അധികം ചേരുവകളൊന്നും വേണ്ട. അതുമാത്രമല്ല ഇതിന് അസാധ്യമായ ടേസ്റ്റാണ്. ഇത് നിങ്ങളും ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ എങ്ങനെയുണ്ടെന്ന്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടൊരു റെസിപ്പിയാണിത്. ഇവിടെ ഇക്കുവിനും ഇച്ചൂസിനൊക്കെ കണവ തോരനാണ് ഇഷ്ടം. പക്ഷേ എനിക്കിഷ്ടം ഈ റെസിപ്പിയാണ്. ഇതൊന്ന് കണ്ടു നോക്കാം അപ്പോൾ എങ്ങനെയാണ്. എണ്ണ ചൂടായതിന് ശേഷം സവാള ഇടുക. സവാള നന്നായിട്ടൊന്ന് വഴണ്ടി വരണമെന്നൊന്നുമില്ല. കുറച്ചൊന്ന് ജസ്റ്റ് ഒരു 2-3 മിനിറ്റ് ഒന്ന് നന്നായി ഇളക്കി കൊടുത്താൽ മതി. അതിനുശേഷം കുറച്ച് ഉപ്പിടുക. ഞാനിവിടെ ഒരു മീഡിയം സവാളയാണ് എടുത്തേക്കുന്നത്. അധികം സവാളയുടെ ആവശ്യമില്ല ഇതിന്. അതിനുശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അടുത്തതായി ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചേക്കുന്നത് ഇടുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക.
ഇപ്പോൾ നമ്മുടെ സവാള ഇരുന്ന് നന്നായിട്ട് വഴന്നില്ല, എന്നാലും ഒരു അത്യാവശ്യത്തിന് വഴന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കൂടെ നമ്മുടെ കഴുകി വെച്ചേക്കുന്ന കണവ നമുക്ക് എടുത്തിടാം. ഇത് നല്ല എളുപ്പമാണ് നമുക്കിത് ഉണ്ടാക്കാൻ, അതുപോലെ നല്ല ടേസ്റ്റുമാണ്. അധികം ചേരുവകളൊന്നുമില്ല.
അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറേയേറെ കുരുമുളക് പൊടി ഇടുക. എനിക്കൊത്തിരി കുരുമുളക് ഇഷ്ടമാണ്. ഞാനതുകൊണ്ട് ഒരു വലിയ ഒരു സ്പൂൺ കുരുമുളക് ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ മെയിൻ റെസിപ്പി, മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കുരുമുളകാണ് കേട്ടോ. പെപ്പർ പൗഡറാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. ഇതിൽ നമ്മൾ സാധാരണ ഇടുന്ന മല്ലിപ്പൊടിയൊന്നും ഇടാറില്ല.
മല്ലിപ്പൊടിയും തക്കാളി അതൊന്നും ഇടാറില്ല. ഇതപ്പോൾ ഈസിയാണ്. അതായത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി വളരെ കുറച്ചൊരു പേരിനെ ഇട്ടിട്ടുള്ളൂ കേട്ടോ. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, പിന്നെ കുറച്ചുകൂടെ ഉപ്പ് ഇടുക. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഇടുക. ഞാൻ കുറച്ചുകൂടെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത് അടച്ചു വെച്ച് നന്നായിട്ടൊന്ന് വേവിക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. സോറി, അത് പറയാൻ വിട്ടുപോയി. ആദ്യം ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ കണവയിൽ നിന്ന് നന്നായിട്ട് വെള്ളം ഇറങ്ങുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ സെപ്പറേറ്റ് വെള്ളമൊന്നും ഇതിൽ ചേർത്തിട്ടില്ല. ഇതിൽ വെള്ളം ആവശ്യത്തിന് വേണമെങ്കിൽ കണവ വേവാൻ ആവശ്യമായ വെള്ളം ചേർക്കുക. ഇതിലിപ്പോൾ നന്നായിട്ട് കണവയിൽ നിന്ന് വെള്ളം ഇറങ്ങുന്നുണ്ട്. പച്ചമുളക് വേണ്ടുള്ളവർക്ക് ഇടാം കേട്ടോ. ഞാനിവിടെ പച്ചമുളക് ഇട്ടിട്ടില്ല. കുരുമുളകിൻ്റെ തന്നെ നല്ലൊരു എന്താ പറയുക, ഒരു എരിവ് ഉണ്ട് അതിൻ്റെ അകത്ത്. അപ്പോൾ പിന്നെ ഇച്ചൂസിന് ഒത്തിരി എരിവാണെങ്കിൽ ഇച്ചൂസിന് കഴിക്കത്തില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ പച്ചമുളക് ഇട്ടിട്ടില്ല. അപ്പോൾ സംഭവം ഇത്രയേ ഉള്ളൂ. വളരെ ഈസിയാണ്, വളരെ ടേസ്റ്റിയാണ്. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കുക. ഇപ്പോൾ ഒരു 5 മിനിറ്റ് നമ്മളിപ്പോൾ അടച്ച് വെച്ചതിന് ശേഷം ഇപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞ് കാണും. ഞാനൊന്ന് തുറന്ന് നോക്കി. എന്നിട്ട് നന്നായിട്ടൊന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുത്തു.
അപ്പോൾ നോക്കിയേ, ഇതിനി ഇരുന്ന് വേവട്ടെ, നന്നായിട്ട് വേവട്ടെ. അപ്പോൾ നമുക്ക് അടച്ചു വെച്ചിട്ട് വേവിക്കാം. നല്ല മണം ഇപ്പോഴേ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കണവ നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിപ്പോൾ വീഡിയോ എടുക്കുന്നതെല്ലാം ഞാൻ ഒറ്റയ്ക്കാണ് കേട്ടോ. വേണ്ട, നല്ല അടിപൊളി കണവ. ഇതിൽ ചാറ് കുറവായിരിക്കും ശരിക്കും പറഞ്ഞാൽ, ഇച്ചിരി കൂടെ വറ്റണം, എന്നാലാണ് ഇത്തിരി കൂടെ ടേസ്റ്റ്. നോക്കിയേ, നല്ല അടിപൊളി കണവ. ഇച്ചിരി കൂടെ വറ്റട്ടെ, ഇച്ചിരി കൂടെ വറ്റുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് വരും. അപ്പോൾ നമ്മുടെ കണവ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം.
ഒരെണ്ണം കൂടെ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ചൂട് ചൂട്,
പറ്റൂല, ചൂട്.
ഭയങ്കര ചൂട്. ഞാനിപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യുകയാണ്. ചൂട്. അപ്പോൾ എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. തീർച്ചയായും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാനിപ്പോൾ ഗ്യാസൊക്കെ ഓഫ് ചെയ്തു. നല്ല അടിപൊളി ടേസ്റ്റാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈസിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye from ECHUS WORLD.